നാദാപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അഖിലാട്ട് വീണ്ടും വീഡിയോ വിവാദത്തിൽ കുറ്റക്കാരിയല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും പിന്തുണ പ്രഖ്യാപിച്ചത് ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും കൂടാതെയും കൂടാതെയും മമതയോ ഞാൻ ഔദ്യോഗിക കൃത്യങ്ങൾ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു നാദാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ അഖില മാര്യട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു മീഡിയ വിവാദത്തിൽ അഖില മാര്യാട്ട് കുറ്റക്കാരിയല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വീണ്ടും യു ഡി എഫ് അഖിലയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ഇന്ന് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ച് വിജയിച്ചത് ഡി സി സി നിയോഗിച്ച കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ അഖില മാാര്യട്ട് ഒരു തരത്തിലും കുറ്റക്കാരിയല്ലെന്നും അവർ ചതിക്കപ്പെടുകയാണ് ഉണ്ടായതെന്നുമാണ് കണ്ടെത്തിയത് വിഷയത്തിൽ അഖില മാരിയാട്ട് ഇരയാണെന്നും അവരോടൊപ്പം പാർട്ടിയും പൊതുസമൂഹവും ഉറച്ചു നില്ക്കേണ്ടതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട് ഒരു തരത്തിലുള്ള കുറ്റവും അഖിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഇതേ തുടർന്നാണ് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും അഖിലയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് എതിർ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിലെ സി പി എം പ്രതിനിധി നിഷ മനോജാണ് മത്സരിച്ചത് ഈ പോരാട്ടത്തിൽ കൂടെ നിന്ന എൻ്റെ സ്വന്തം പാർട്ടി കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസ്ഥാനത്തിന് കൂടെ നിൽക്കുന്ന ലീഗും എന്നെ വിജയിപ്പിച്ചതിൽ ഏറെ അധികം സന്തോഷമുണ്ട് ആ സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുകയാണ് ഇത് ഇവിടെ അവസാനിക്കുന്നില്ല നമ്മുടെ സമൂഹത്തിൽ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കുമെതിരെ നിയമവ്യവസ്ഥയിൽ പോരാടി അതിന് നീതി ലഭ്യമാകുന്നതുവരെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ തീരുമാനം തീർച്ചയായിട്ടും അതിന് തന്നെയാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നതും ഈ വിഷയത്തിൽ നടന്ന ആരോപണത്തിന് പിന്നാമ്പുറത്ത് നടന്ന കൂടെ നിന്നവരും കൂടെ നിൽക്കാത്തവരും ഒപ്പമുള്ളവരും ഒപ്പം ചേരാത്തവരുമായിട്ടുള്ള എല്ലാവിധ വിഷയങ്ങൾക്കും കൃത്യമായിട്ടുള്ള ആയിട്ടുള്ള പഠനം നടത്തിയതിനു ശേഷമാണ് ഈ ഒരു തീരുമാനത്തിന് വീണ്ടും ഞാൻ തയ്യാറായിട്ടുള്ളതും തീർച്ചയായിട്ടും സമൂഹത്തിൽ പ്രണയമോ ദാമ്പത്യമോ ഏത് തരത്തിലുള്ള ബന്ധമായാലും വിശ്വാസം അർപ്പിച്ച് ജീവിക്കുന്നവർക്ക് അത് ചതിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ആ ചതിയെ അംഗീകരിക്കുന്ന സമൂഹത്തിനും പ്രസ്ഥാനത്തിനും സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് സമൂഹത്തിൽ പിച്ച് ചിന്തപ്പെടുന്ന പെൺകുട്ടികൾക്ക് ഒരു സൊസൈറ്റി മുഴുവനായിട്ടും ആക്രമിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് നീതി നേടിക്കൊടുക്കാൻ ഹൈക്കോർട്ട് വരെ സമീപിക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ അത് ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ സൊസൈറ്റിയിൽ പണമുള്ളവർക്ക് മാത്രമേ നിയമനീതി കിട്ടുമോ എന്നുള്ള രീതിയിൽ പോലും ആശങ്കപ്പെട്ട കാലയളവാണ് കഴിഞ്ഞ മൂന്ന് മാസം ഞാൻ അനുഭവിച്ചിട്ടുള്ളത് പ്രയാസങ്ങൾ ഒരുപാടാണ് ആ പ്രയാസങ്ങൾക്കപ്പുറത്തേക്കായിട്ട് ഉറച്ച നിലപാട് തീർച്ചയായിട്ടും നമുക്ക് ചുറ്റുമുള്ള ഓരോ പെൺകുട്ടികൾക്കും അത് പ്രണയബന്ധത്തിൽപ്പെട്ടതാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽപ്പെട്ടതാണെങ്കിലും എൻ്റെ അനിയത്തി ചേച്ചിമാര് അമ്മ പെങ്ങളമാര് അനുജന്മാർ ഉൾപ്പെടെ ആർക്ക് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ മനോഭാവത്തോടു കൂടെ സൊസൈറ്റി നമ്മളെ സമീപിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന സംരക്ഷണങ്ങൾ ഈ നിയമവ്യവസ്ഥയിൽ അത് കൃത്യമായിട്ട് നേടിക്കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പൊതുജനങ്ങളോട് എനിക്ക് നിങ്ങളോടൊക്കെ തന്നെ അഭ്യർത്ഥിക്കാനുള്ളത്